എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി പതിനാറാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
എല്ലാ സ്ഥലത്തു നിന്നും അപേക്ഷകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ അപേക്ഷകൾ കൃത്യമായി മാനദണ്ഡം അനുസരിച്ച് കൃത്യസമയത്ത് തന്നെ കൊടുക്കുവാൻ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് കൂടുതൽ ശ്രദ്ധയുണ്ടാകണം. അപേക്ഷകൾ സമയത്ത് നൽകണം. ഈ ചരിത്ര നിമിഷത്തിൽ ഇതിനാവശ്യമായ പണം കണ്ടെത്തിയ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ, ധനകാര്യ വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന ഒരു ഒരാളെന്ന നിലയിൽ, മന്ത്രി എന്ന നിലയിൽ അങ്ങേയറ്റം സന്തോഷമാണ്. പറഞ്ഞ ഇത്തരം സന്തോഷകരമായ കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയുന്നു.
സ്ത്രീ സുരക്ഷാ പെൻഷൻ പതിനൊന്നാം തീയതി മുതലാണ് വിതരണം ആരംഭിച്ചത്. പക്ഷേ ഇപ്പോഴും ചില അക്കൗണ്ടുകളിലേക്ക് തുക കയറിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് അറിവ്. അപ്പൊ ലഭിക്കാത്ത ആളുകൾക്ക് നാളെയും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് വിതരണം ആരംഭിച്ച സ്ത്രീ സുരക്ഷാ പെൻഷൻ ലഭിക്കാത്ത ആളുകൾ, ലഭി അപേക്ഷ നൽകിയിട്ടും ലഭിക്കാത്ത ആളുകൾ, അതുപോലെ തന്നെ ഇതുവരെ അപേക്ഷ നൽകാത്ത ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ഭാഗത്തു നിന്നുള്ള കൃത്യമായിട്ടുള്ള വിശദീകരണം ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള അപേക്ഷകൾ കൃത്യസമയത്ത് നൽകണമെന്നാണ് മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുള്ളത്. ഇതുവരെ പത്ത് ലക്ഷത്തിലധികം ആളുകൾക്കാണ് അപേക്ഷ നൽകിയവരിൽ നിന്നും രണ്ടാ ആയിരം രൂപ വീതം വിതരണം ചെയ്തത്. അടുത്ത മാസവും ഇനി എല്ലാ മാസവും ഈ സ്ത്രീ സുരക്ഷാ പെൻഷൻ ആയിരം രൂപ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നത് പോലെ തന്നെ വിതരണം ചെയ്യുന്നതാണ്. അടുത്ത മാസം കുറച്ചുകൂടി അധികം ആളുകൾക്ക് ലഭിക്കുന്നതാണ്. ഇതുവരെ പതിനഞ്ച് ലക്ഷത്തിലധികം അപേക്ഷകളാണ് വന്നിട്ടുള്ളത്. അപ്പൊ അപേക്ഷ നേരത്തെ നൽകിയിട്ടും ലഭിക്കാതെ പോയിട്ടുള്ള ആളുകൾക്ക് എന്തുകൊണ്ടാണത് ലഭിക്കാതെ പോയത് എന്ന് കൃത്യമായിട്ട് അറിയുന്നതിന് വേണ്ടി നിങ്ങൾ എവിടെ നിന്നാണോ അപേക്ഷ നൽകിയത് അതേ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയിട്ട് അല്ലെങ്കിൽ അതേ സേവാ കേന്ദ്രങ്ങളിൽ എത്തിയിട്ട് നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കുകയും എന്തെങ്കിലും പ്രശ്നം അതിൽ കാണിക്കുന്നുണ്ട് എങ്കിൽ എഡിറ്റ് ഓപ്ഷനിൽ കൃത്യമായിട്ട് രേഖകൾ നൽകിക്കൊണ്ട് വീണ്ടും അപേക്ഷ റീസബ്മിറ്റ് ചെയ്യുകയും ചെയ്യുക. മറ്റ് പ്രശ്നങ്ങൾ ഒന്നും ഇല്ല എങ്കിൽ അടുത്ത മാസം വരെ, അടുത്ത മാസം വിതരണം വരെ കാത്തിരിക്കുക. അടുത്ത മാസം ആ വിതരണത്തിൽ നിങ്ങൾക്കും ആ ഒരു തുക എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. ചെറിയ മിസ്മാച്ചിങ് ഉണ്ട് എങ്കിൽ വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് ഒപ്പം നൽകിക്കൊണ്ട് വീണ്ടും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്, അപേക്ഷ റീസബ്മിറ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു കാര്യം, വയസ്സ് തെളിയിക്കുന്ന രേഖയായിട്ട് ഒന്നും നൽകാത്തവരുടെ അപേക്ഷകളും നിരസിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ അപേക്ഷകളും വീണ്ടും രേഖകൾ മുഖാന്തരം സമർപ്പിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. സംസ്ഥാനത്ത് മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട, അതായത് മഞ്ഞ പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെടുന്ന മറ്റ് ക്ഷേമ ആനുകൂല്യങ്ങളൊന്നും വാങ്ങാത്ത മുപ്പത്തി രണ്ട് ലക്ഷത്തോളം മുപ്പത്തഞ്ച് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾ സംസ്ഥാനത്തുണ്ട്. എന്നാൽ ഇതുവരെ പതിനഞ്ച് ലക്ഷത്തോളം അപേക്ഷകൾ മാത്രമാണ് നൽകിയിട്ടുള്ളത്. ബാക്കിയുള്ളവർ ഇത് അറിയാത്തത് കൊണ്ടോ എന്താണെന്നറിയില്ല, അപേക്ഷകൾ നൽകിയിട്ടില്ല എന്നുള്ളതാണ്. മൂന്ന് മാസത്തോളമായി അപേക്ഷ സമർപ്പണം ആരംഭിച്ചിട്ട് എന്നിട്ടും പകുതിയോളം ആളുകൾ ഇതുവരെ അപേക്ഷിച്ചിട്ടില്ല എന്നുള്ളത് ഗൗരവകരമാണ്. അതുകൊണ്ട് തന്നെ ഇതിന് അർഹതയുള്ളവരെല്ലാം അപേക്ഷ നൽകാൻ വേണ്ടിയിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. പല ആളുകളുടെയും തെറ്റിദ്ധാരണ വീട്ടിൽ ആർക്കെങ്കിലും pension ലഭിക്കുന്നുണ്ട് എങ്കിൽ ഈ സ്ത്രീ സുരക്ഷാ പെൻഷൻ ലഭിക്കില്ല എന്നാണ്. അങ്ങനെയല്ല, സ്വന്തം, അതായത് ഈ സ്ത്രീ സുരക്ഷാ പെൻഷൻ അപേക്ഷിക്കുന്ന വ്യക്തിക്ക് മറ്റ് ആനുകൂല്യങ്ങളൊന്നും ലഭിക്കുന്നില്ല എങ്കിൽ ഇതിനു വേണ്ടി അപേക്ഷ നൽകാം എന്നുള്ളതാണ്. അപ്പൊ നാളെ തന്നെ പോയിട്ട്, നാളെ തിങ്കളാഴ്ച മുതൽ തന്നെ പോയിട്ട് ഈ ഒരു കാര്യം ചെയ്യുക, എഡിറ്റ് ചെയ്യുക, വീണ്ടും സമർപ്പിക്കുക. മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ അടുത്ത മാസത്തെ വിതരണത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക. ഇതാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് മുടങ്ങിയിട്ടുള്ള ആളുകളോടും ഇതുവരെ അപേക്ഷിക്കാത്ത ആളുകളോടും പറയാനുള്ളത്. ഞായർ അവധിക്ക് ശേഷം സംസ്ഥാനത്ത് റേഷൻ വിതരണം നാളെ മുതൽ സജീവമാകുകയാണ്. നീല വെള്ള റേഷൻ കാർഡുള്ളവർ ഇനിയുള്ള ദിവസങ്ങളിൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നീല വെള്ള റേഷൻ കാർഡുള്ളവർ ഈ മാസത്തെ റേഷൻ വാങ്ങിയിട്ടില്ലെങ്കിൽ ഉടൻ പോയിട്ട് വാങ്ങുക. നീല റേഷൻ കാർഡിന് ഓരോ വ്യക്തിക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിലും പതിനേഴ് രൂപ നിരക്കിൽ നാല് ആട്ടയും ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് കാർഡിൽ ആകെ രണ്ട് കിലോ അരിയും നാല് ആട്ട, ഒരു ആട്ടയ്ക്ക് പതിനേഴ് രൂപ നിരക്കിൽ ലഭിക്കും. അരിക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നൽകണം. അര ലിറ്റർ വീതം മണ്ണെണ്ണയും നീല റേഷൻ കാർഡിനുണ്ട്. അതുപോലെ തന്നെ സപ്ലൈകോ വിഹിതങ്ങളും വാങ്ങാൻ മറക്കരുത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മുൻഗണനാ റേഷൻ കാർഡിന് ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള സമയം ഫെബ്രുവരി ഇരുപത് വരെ നീട്ടിയിട്ടുണ്ട്. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത മുൻഗണന നീല, എൻ പി എൻ നീല, എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡുള്ളവർക്ക് മുൻഗണന പി എച്ച് പിങ്ക് വിഭാഗത്തിലേക്ക് മാറുന്നതിന് ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കുന്ന സമയപരിധി ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നീട്ടിയിട്ടുണ്ട് എന്ന് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിട്ടുണ്ട്. ഓൺലൈൻ അപേക്ഷകൾ അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴി അല്ലെങ്കിൽ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ സമർപ്പിക്കാവുന്നതാണ്. ഇരുപതാം തീയതി വൈകിട്ട് അഞ്ച് മണി വരെ ഓൺലൈനായിട്ട് അപേക്ഷ സ്വീകരിക്കുന്നതാണ്. ഓർക്കുക, കൂടുതൽ ഒഴിവുകൾ ഉണ്ട്. അപേക്ഷിക്കുന്നവർക്കെല്ലാം മുൻഗണനാ റേഷൻ കാർഡുകൾ ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇതൊരു അവസരമായി കണ്ട് നീല വെള്ള റേഷൻ കാർഡുള്ളവർ മുൻഗണനാ റേഷൻ കാർഡിന് ഇരുപതാം തീയതിക്ക് മുമ്പ് അപേക്ഷ സമർപ്പിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. നമുക്കറിയാം, സൗജന്യ റേഷൻ മാത്രമല്ല, സൗജന്യ ചികിത്സ, ഇപ്പോൾ പ്രഖ്യാപിച്ച് വിതരണം തുടങ്ങിയിട്ടുള്ള സ്ത്രീ സുരക്ഷാ പെൻഷൻ ഉൾപ്പെടെയുള്ള പദ്ധതികളിൽ അർഹത വേണം എങ്കിൽ മഞ്ഞ അല്ലെങ്കിൽ പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെടണം. ഒരുപാട് പാവപ്പെട്ട ആളുകൾ നീല വെള്ള റേഷൻ കാർഡിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നാണ് അറിവ്. അങ്ങനെയുള്ള ആളുകൾ മുൻഗണനാ റേഷൻ കാർഡിലേക്ക് അപേക്ഷിക്കാനുള്ള അവസരത്തിൽ അപേക്ഷ നൽകിയിട്ടില്ല എങ്കിൽ അതിൽ ഉൾപ്പെടാൻ കഴിയില്ല. ഈ സർക്കാരിൻ്റെ കാലത്തെ അവസാന അപേക്ഷകളാകും ഇത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു അവസരമായി കണ്ടു തന്നെ ഇരുപതാം തീയതി അഞ്ചു മണിക്ക് മുമ്പായി ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുക. B P L ration card കിട്ടിക്കഴിഞ്ഞാൽ വീട്ടമ്മ പെൻഷന് അപേക്ഷിക്കാം. മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. ഫെബ്രുവരി പതിനാല് പ്രണയ ദിനത്തോടനുബന്ധിച്ച് സപ്ലൈകോ ഒരുക്കിയിട്ടുള്ള ഓഫറാണ് പതിനാല് രൂപക്ക് പഞ്ചസാര. ഒരു കിലോ പഞ്ചസാര കിലോക്ക് പതിനാല് രൂപ നിരക്കിൽ ആയിരം രൂപക്ക് മുകളിൽ സപ്ലൈകോയിൽ നിന്നും സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവർക്ക് ലഭിക്കും. അര കിലോ പഞ്ചസാര പതിനാല് രൂപ നിരക്കിൽ അഞ്ഞൂറ് രൂപക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്നവർക്ക് ലഭിക്കും എന്ന് സപ്ലൈകോ അറിയിച്ചിട്ടുണ്ട്. ഫെബ്രുവരി പതിനാല് വരെ ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെയാണ് ഈ ഓഫർ ഉണ്ടാവുക. സപ്ലൈകോ സബ്സിഡി സാധനങ്ങളുടെ വിലയിൽ നാലാം തീയതി മുതൽ മാറ്റം വന്നിട്ടുണ്ട്. ചെറുപയർ എൺപത്തിയഞ്ച് രൂപ, ഉഴുന്ന് എൺപത്തിയേഴ് രൂപ, കടല അറുപത്തിമൂന്ന് രൂപ, വൻപയർ അറുപത്തെട്ട് രൂപ, തുവരപ്പരിപ്പ് എൺപത്തിമൂന്ന് രൂപ, മുളക് നൂറ്റി മുപ്പത്തി ആറ് രൂപ, മല്ലി അര കിലോ നാൽപ്പത്തിയേഴ് രൂപ ഇരുപത്തിയഞ്ച് പൈസ, പഞ്ചസാര മുപ്പത്തിനാല് രൂപ അറുപത്തഞ്ച് പൈസ, വെളിച്ചെണ്ണ അര ലിറ്റർ സബ്സിഡി, അര ലിറ്റർ സബ്സിഡി ഇല്ലാതെയും ചേർത്ത് ഒരു ലിറ്ററിന് ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപ. ജയ അരി, കുറുവ അരി, മട്ടരി ഇവ മുപ്പത്തിമൂന്ന് രൂപ, പച്ചരി ഇരുപത്തിയൊൻപത് രൂപ. മല്ലി ഒഴികെയുള്ള എല്ലാ സാധനങ്ങളും ഒരു കിലോ ലഭിക്കുന്നതാണ്. മല്ലി അ- അര കിലോയും ജയ, കുറുവ, മട്ട അരികൾ എട്ട് കിലോ ലഭിക്കും. അത് രണ്ട് തവണയായിട്ട് വാങ്ങണം. പതിനഞ്ചാം തീയതിക്ക് മുമ്പ് നാല് കിലോയും പതിനഞ്ചാം തീയതിക്ക് ശേഷം നാല് കിലോയും അങ്ങനെ വാങ്ങണം. ഇതുകൂടാതെ ഇരുപത് കിലോ അരി ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ സ്റ്റോക്ക് ഉണ്ട് എങ്കിൽ ലഭിക്കുന്നതാണ്. സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിൽ പാക്കിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്നതാണ് എന്ന് സപ്ലൈകോ അറിയിച്ചിട്ടുണ്ട്. സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് റേഷൻ കാർഡ് നിർബന്ധമാണ് എന്നും സപ്ലൈകോ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ.